മലപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. അൻപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി യുവാവും യുവതിയും പിടിയിൽ. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറീർ എന്നിവരെയാണ് Malappuram excise circle inspector V R Sajikumar arrest ചെയ്തത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ Malappuram വട്ടപ്പറമ്പ് തൊണ്ടാലിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. നിരവധി പാക്കറ്റുകളിലാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ്. രണ്ട് കിലോഗ്രാമിന്റെ ഇരുപത്തിയഞ്ച് പാക്കറ്റുകളും നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ നിരവധി പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. ഇവർ മൊത്ത വിതരണക്കാരാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ട് കിലോഗ്രാമിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം ലക്ഷ്യമിടുന്ന നൂറ് ഇരുന്നൂറ് ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം അഞ്ഞൂറ് ആയിരം രൂപയും. ജയ്പൂരിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് വിൽപ്പന. സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം ഏഴരയോടെയാണ് പരിശോധന തുടങ്ങിയത്. ചാക്കുകളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. Assistant excise inspector N Abdul Wahab, civil excise ഓഫീസർമാരായ K Muhammad Ali, M T Harish Babu, K P Saleena, V V Roopika എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. East live, Malappuram.